Hi friends, welcome to my channel RPM tech വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് പെട്ടെന്ന് കാര്യത്തിലോട്ട് കടക്കാം. കഴിഞ്ഞൊരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ ബെൻഡെക്സിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ബെൻഡെക്സിൻ്റെ ഫുൾ വീഡിയോ, അതായത് BENTEX എവിടെ വരുന്നു, എങ്ങനെ വരുന്നു, ബെൻഡെക്സിൻ്റെ വർക്കിംഗ് എന്താണെന്നുള്ളതൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ വിഷയം നമ്മളെ BENTEX, അതായത് ഈ കാണുന്നൊരു പാർട്ടാണ് നമ്മളെ BENTEX. സ്കൂട്ടറിലൊക്കെ കോമൺ ആയിട്ട് വരുന്ന സെൽഫ് സ്റ്റാർട്ടിൻ്റെ മെയിൻ ഒരു ഭാഗമാണ് BENTEX എന്ന് പറയുന്നത്. അപ്പോൾ BENTEX എവിടെയാണ് വരുന്നത്, അല്ലെങ്കിൽ ഏത് ഭാഗത്താണ് വരുന്നത് എന്നുള്ളത് നമുക്കൊന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മളെ മുന്നിൽ എന്താണ് ഒരു ലൈവ് SCOOTER ഉണ്ട്. ഓക്കെ, നമ്മളെ മുന്നിലിരിക്കുന്നത് ഒരു സ്കൂട്ടറാണ്. അപ്പോൾ ആ സ്കൂട്ടറിൻ്റെ ക്ലച്ച് സൈഡ് ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത്, അതായത് ബാക്ക് വീലും അതുപോലെ തന്നെ ക്ലച്ച് സൈഡിൻ്റെ ഭാഗങ്ങളും. അപ്പോൾ ഞാൻ സ്ക്രൂ റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട് ക്ലച്ചിൻ്റെ, അതാണ് താഴെ കാണുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ക്ലച്ച് കവർ ഊരിക്കഴിഞ്ഞാൽ, അതായത് കിക്കർ വരുന്ന ഈ ഒരു ഭാഗത്തെ നമ്മളാണ് ക്ലച്ച് കവർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ക്ലച്ച് കവർ ഊരിയെടുത്തതിന് ശേഷമാണ് നമ്മളെ മേലെ എന്താണ് ഇതുപോലെ BENTEX കാണപ്പെടുന്നത്. അപ്പോൾ BENTEX നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ അത് എങ്ങനെയാണ് കൺസ്ട്രക്ഷൻ വരുന്നതെന്നുള്ളത് ഞാൻ ക്ലോസ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് അപ്പോൾ നിങ്ങളൊന്ന് നോക്കിക്കോ, ഞാൻ ക്ലച്ച് കവർ ഒന്ന് ഊരി കാണിച്ചു തരാം. ഓക്കെ, നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും ഈ കാണുന്ന ഈ ഒരു ഭാഗം നമ്മളെ ക്ലച്ച് അസംബ്ലിയാണ്. അതായത് ബെൽറ്റും ക്ലച്ചിൻ്റെ ഷൂവും അതുപോലെ തന്നെ ക്രാങ്കിൻ്റെ സൈഡൊക്കെ വരുന്ന ഈ ഒരു ഭാഗമാണ്. അപ്പോൾ ഈ ഒരു സെക്ഷൻ ഞാൻ പിന്നീട് അസംബ്ലി ആയിട്ട് കാണിച്ചു തരാം. നമുക്ക് മെയിനായിട്ട് BENTEX വരുന്നത് ഈ ഒരു പോർഷനിലാണ്. നമ്മൾ ക്രാങ്ക് വീലിൻ്റെ ഒരു എൻഡിലായിട്ട് ടോപ്പിലായിട്ടാണ് നമ്മൾ BENTEX വരുന്നത്. നിങ്ങൾ കാണുന്നത് മനസ്സിലായി, ഞാൻ നിങ്ങൾക്കൊന്ന് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ക്രാങ്ക് വീലിൽ BENTEX ഇരിക്കുന്ന ഒരു പോർഷനാണ് നിങ്ങൾ കാണുന്നത്. അതിന് മേലെയായിട്ടൊരു കവറിങ് ഉണ്ട്. അത് സ്റ്റഡി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊരു കപ്പ് പോലെ വരുന്നതാണ്. ജസ്റ്റ് ആ കപ്പ് ഒന്ന് ഞാനിപ്പോൾ റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്കിപ്പോൾ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നേരത്തെ നമുക്ക് ഈ എയർ ബോക്സിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്ക്രൂ വെച്ചിട്ട് ഞാനിപ്പോൾ ഈ എയർ ബോക്സ് പൊക്കി നിർത്തിയേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയുണ്ടാകും. ആ ഒരു ക്യാപ്പ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ബെൻഡെക്സിന് വരുന്ന ഒരു ക്യാപ്പ് ഞാനിപ്പോൾ റിമൂവ് ചെയ്തിട്ട് കാണിച്ചു തരാം. ജസ്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ ഒരു ഇതിൻ്റെ ഒരു ക്യാപ്പാണ് വരുന്നത് സ്റ്റഡി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, കണ്ടോ, ഇതുപോലൊരു ഹാഫ് കട്ടിങ് വരുന്നൊരു ക്യാപ്പാണ്. ഇത് ബെൻഡെക്സിൻ്റെ ഒരു കവറിങ് ആയിട്ടാണ് ഈ വരുന്നത് ക്യാപ്പ്. അതിൻ്റെ അകത്തൊരു ചെറിയൊരു ബെയറിങ് പോലെ ഉണ്ട്. അത് ബെൻഡെക്സിൻ്റെ ഒരു അറ്റം ഹോൾഡ് ആവണത് ഈ ഒരു കവറിലാണ്. ഓക്കെ, ശേഷം നമുക്ക് മേലെയായിട്ട് BENTEX ഇരിക്കണ കാണിക്കാം, അതായത് ബെൻഡെക്സിൻ്റെ ഫ്രണ്ട് ഭാഗം. ഓക്കെ, ക്രാങ്ക് വീലിന് പിന്നിലായിട്ട് അതിൻ്റെ ഒരു ഗിയർ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. ആ ഗിയർ ഇതിലോട്ട് ചാടി ഒന്ന് പിടിക്കണം. BENTEX നമുക്ക് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്യാം. നേരെ എടുത്തു കഴിഞ്ഞാൽ BENTEX പുറത്തേക്ക് പോരും.
ഓക്കെ, ഇത് BENTEX ഇപ്പോൾ നമുക്ക് പുറത്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കുക, BENTEX ആകെ നിറയെ പൊടി പിടിച്ചിരിക്കുകയാണ്. പിന്നെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ മോട്ടറിൻ്റെ ഒരു എൻഡ് കാണാൻ കഴിയും. മോട്ടറിൻ്റെ ഒരു അതിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, നമ്മളെ മോട്ടറിൻ്റെ ഒരു എൻഡ് ഗിയർ വന്നിരിക്കുകയാണ് ഒരു സൈഡിലായിട്ട്. അത് നമ്മൾ ബെൻഡെക്സിൽ ഹോൾഡ് ആവണത്. ഓക്കെ, ഞാനിപ്പോൾ പറഞ്ഞല്ലോ, അതായത് നമ്മളെ ക്രാങ്ക് വീലാണ് ഈ കാണുന്നത്. ഈ ക്രാങ്ക് വീലിലോട്ട് ഈ ഒരു ഗിയർ, ബെൻഡെക്സിൻ്റെ ഈ ഒരു ഗിയറാണ് ഇതിലോട്ട് ഹോൾഡ് ആവണത്. അതായത് ഇത് തിരിഞ്ഞിരിക്കുന്ന ഈ ഒരു ടൈമിൽ എന്താണ്, ഇതാ ഇതുപോലെ ഇങ്ങനെയാണ് നമ്മൾ ഇതുപോലെയാണ് നമ്മൾ ബെൻഡെക്സിൽ ക്രാങ്കിൽ ഹോൾഡ് ആവണത്. ഇപ്പോൾ ഈ ഒരു മോഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ കാണുന്ന ഈ ഒരു ഗിയറിൽ, ബാക്ക് സൈഡിൽ കാണുന്ന ഈ ഒരു ഗിയർ പോർഷനിലാണ് നമ്മളെ മോട്ടർ ഇതിൽ എൻഗേജ് ആവണത്. മോട്ടർ ഈ പിൻവശത്തുള്ള ഈ ഒരു ഭാഗത്തെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്താണ്, ഈ മുൻവശത്തുള്ള ഗിയർ ടീത്ത് ഫ്രണ്ടിലോട്ട് ഫോഴ്സ്, അതായത് റൊട്ടേഷണൽ ഫോഴ്സ് വഴി ഫ്രണ്ടിലോട്ട് റൊട്ടേറ്റ് ചെയ്ത് തള്ളിപ്പോവുകയാണ് ചെയ്യണത്. അതിനോടൊപ്പം തന്നെ ആ കറങ്ങുന്ന ആ ടോർക്ക് കൂടി, അതായത് മോട്ടർ ശരിക്കും ഈ ഒരു മോട്ടർ ചെറിയൊരു ഗിയറാണ് അതിൻ്റെ ടീത്ത് വരുന്നത് എൻഡിൽ. അത് ഈ കാണുന്ന ബെൻഡെക്സിൽ വരുന്ന ഗിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വലിപ്പമുള്ള ഗിയറാണ്. അപ്പോൾ ഇതിൽ ചെറിയ വീല് വലിയൊരു ഗിയർ വീലിനെ കറക്കുമ്പോൾ എന്താണ് അവിടെ ടോർക്കാണ്ടാവും. അപ്പോൾ ഇതിൽ നിന്നും കുറച്ചുകൂടെ ടോർക്ക് നമ്മൾ ക്രാങ്ക് കറക്കാനായിട്ട് ഈ ബെൻഡെക്സിൽ നിന്ന് കുറച്ചുകൂടെ ഹൈ ടോർക്ക് ഇതിലോട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ മോട്ടറിൻ്റെ പവറിനൊക്കെ കൂടുതൽ പവർ BENTEX പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു പവറിലാണ് നമ്മളെ സെൽഫ് സ്റ്റാർട്ട് അല്ലെങ്കിൽ ക്രാങ്ക് സെൽഫ് അടിക്കുമ്പോൾ കറക്കി വിടുന്നത്. അപ്പോൾ ഇതിലുണ്ടാവുന്ന മെയിൻ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സെൽഫ് അടിക്കുന്ന ടൈമിൽ എന്താണ്, ഇതിങ്ങനെ ചാടി മുന്നോട്ട് ലോക്കാവണം. അപ്പോൾ ഇത് ലോക്കാവാത്ത അവസ്ഥ വരും. അതായത് ഈ സ്പ്രിങ് ഡാമേജ് വരും. അതുപോലെ തന്നെ അകത്ത് ഗ്രീസിങ് ഇല്ലാതെ തന്നെ ടൈറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടാണ് ഈ ഒരു BENTEX ഡാമേജ് ആയി പോണത്. അതുപോലെ തന്നെ വല്ലാത്ത സൗണ്ട് പ്രോബ്ലങ്ങളും ചെറിയ കിലുക്കങ്ങളൊക്കെ ഈ ബെൻഡെക്സിൽ നിന്നുണ്ടാവും. ആ ഒരു പോർഷനിൽ BENTEX റീപ്ലേസ് ചെയ്യാണ് ചെയ്യാറുള്ളത്. ഓക്കെ, നമുക്ക് തിരിച്ചെടുത്ത പോലെ തന്നെ ഈ BENTEX ഒന്ന് റീസെറ്റ് ചെയ്യാം. ഓക്കെ, ആ ബെൻഡെക്സിൽ ഒരുപാട് അഴുക്കുള്ളതുകൊണ്ട് നമുക്ക് ഞാൻ ക്ലീൻ ചെയ്ത ബെൻഡെക്സിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നേരത്തെ ഇതിൻ്റെ ഒരു കവറിങ്ങാണ് പൊട്ടിപ്പോയിട്ട് സ്പ്രിങ് നിങ്ങൾക്ക് കാണാൻ കഴിയുണ്ടായിരുന്നത്. അപ്പോൾ ഈ വാഹനത്തിലിരിക്കുന്ന BENTEX ഡാമേജ് ഉണ്ട്, അതായത് അതിൻ്റെ സ്പ്രിങ് കവർ വരുന്നത്, ഈ ഒരു ഫ്രണ്ടിൽ വരുന്ന കവറിങ് എന്താണ് അത് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ഡാമേജ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ബെൻഡെക്സിന് എന്താണ് സെൽഫ് സ്റ്റാർട്ട് സമയത്ത് ഒരുപാട് സൗണ്ട് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സൗണ്ട് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്പ്രിങ്ങിൻ്റെ ഒരു കവറിങ് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊരു കിലുക്കം സൗണ്ട് ഇതിൽ നിന്നുണ്ടാവും. അപ്പോൾ അത് വളരെ ഒരു ഡിസ്റ്റർബൻസ് ആയിരിക്കുള്ളൂ. ആ കണ്ടീഷനിലേക്ക് ഇതുപോലെ BENTEX റീപ്ലേസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ സെൽഫ് അടിക്കുന്ന സമയത്ത് ഇത് ലോക്കാവാതെ വരിക, ഫ്രീ ആയിട്ട് കിടന്ന് റൊട്ടേറ്റ് ചെയ്യുക, ഇതൊക്കെയാണ് ഈ ബെൻഡെക്സിന് വരുന്ന മെയിൻ പ്രോബ്ലങ്ങളൊക്കെ. BENTEX കുറച്ച് കോസ്റ്റ്ലിയാണ്, ഒരു 700-800 റേറ്റ് വരുന്നുണ്ട് കോമൺലി.
പിന്നെ കമ്പനി പാർട്സ് അനുസരിച്ച്, ഒറിജിനൽ പാർട്സ് അനുസരിച്ചൊക്കെ റേറ്റ് ഇനിയും കൂടും, വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പോൾ ഈ ഒരു പാർട്ട് BENTEX മെയിനായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ എന്താണ് ക്രാങ്കിൽ തൊട്ട് മേലായിട്ടാണ് BENTEX ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ BENTEX നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ശേഷം നമ്മളെന്താണ് ബെൻടെക്സിൽ നിന്ന് ഊരിയെടുത്ത ഈ ഒരു കപ്പ് അല്ലെങ്കിൽ ഈ ഒരു കവറിങ് എന്താണ് നമുക്ക് അതുപോലെ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാം. ഓക്കെ, BENTEX ഇപ്പോൾ സ്റ്റഡി ആയിട്ടുണ്ട്. ശേഷം ഇത് ചാടി പോവാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ ഇതൊരു ബ്ലോക്കായിട്ട് സ്റ്റോപ്പ് ചെയ്ത് നിൽക്കണ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ക്ലച്ചിൻ്റെ ഈ ഒരു കവറിങ് കണ്ടല്ലോ, ഈ ഒരു കവറിങ്ങിൻ്റെ അകത്ത് ഇതിനകത്ത് റബ്ബറിൻ്റെ ഒരു ബുഷും വരുന്നുണ്ട്. ഈ ബുഷിൽ തട്ടി സ്ട്രോങ് ആയിട്ട് ലോക്കായിട്ട് നിന്നോളും. അപ്പോൾ ഈ ഒരു കവറിങ്ങിൻ്റെ അകത്ത് എന്താണ് ഈ ഒരു സാധനം സേഫായിട്ട് ലോക്കായിട്ട് കറക്റ്റ് ഫിറ്റിങ്സിലാണ് നിൽക്കുന്നത്. ഓക്കെ, ഇതിലൊരു ഗ്യാപ്പ് നിങ്ങൾക്ക് താഴെ കാണാൻ കഴിയും. അതായത് BENTEX ലോക്കാവുന്നൊരു പോർഷനാണ് കട്ടിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ബെൻടെക്സിൻ്റെ ഈ ഒരു ഭാഗം എവിടെ വരുന്നെന്നുള്ളതും കറക്റ്റായിട്ട് എങ്ങനെ അത് ഇൻസ്റ്റാൾ ചെയ്യുന്നുള്ള അല്ലെങ്കിൽ മെയിൻ കംപ്ലൈൻറ്റുകൾ അല്ലെങ്കിൽ അതിനുണ്ടാവുന്നൊരു മെയിൻ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗങ്ങളും ബെൽറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് ഒരു വീഡിയോ ഞാൻ ഇതുപോലെ പോസ്റ്റ് ചെയ്യാം. ഓക്കെ, നമുക്കിപ്പോൾ തിരിച്ച് ഇത് സെറ്റ് ചെയ്യാം. ഓക്കെ, വീഡിയോക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you friends.